ചെങ്ങന്നൂർ നഗരസഭയിലെ പുതുക്കിയ മാസ്റ്റർ പ്ലാൻ ജനകീയ ചർച്ചയിലൂടെ ദോഷകരമായ നിർദ്ദേശങ്ങൾ ഒഴിവാക്കി സംസ്ഥാന സർക്കാരിന് നഗരസഭ സമർപ്പിക്കണമെന്ന് C P M sub committee ആവശ്യപ്പെട്ടു. സംസ്ഥാന സർക്കാരിനെയും എൽ ഡി എഫിനെയും ആക്ഷേപിക്കുന്ന നിലപാടിൽ നിന്നും നഗരസഭാ നേതൃത്വം പിന്മാറണമെന്നും അവർ വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. ടൗൺ മാസ്റ്റർ പ്ലാൻ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നാൽപ്പത്തിയൊന്ന് പദ്ധതിയിൽ നഗരസഭയിലെ കുറേയധികം വാർഡുകൾ ദുരന്തബാധിത പ്രദേശമായിട്ട് നാളുകളേറെയായി. ഫലപ്രദമായ രീതിയിൽ പ്രാദേശികമായ വിവരശേഖരണം നടത്താതെയും പ്രദേശവാസികളുടെ അഭിപ്രായം തേടാതെയും ഏകപക്ഷീയവും അശാസ്ത്രീയവുമായാണ് യു ഡി എഫ് നേതൃത്വത്തിലുള്ള നഗരസഭാ കൗൺസിൽ ഈ പദ്ധതി അംഗീകരിച്ച് നടപ്പിലാക്കിയതെന്ന് സബ് കമ്മിറ്റി ഭാരവാഹികൾ പറഞ്ഞു.
സെക്രട്ടറിക്ക് പരാതികൾ ഇനി അത് കൊടുക്കുന്നതിന് ജനങ്ങളെയാണ് സഹായിക്കാൻ വേണ്ടി പോകുന്നത്. ഞങ്ങളും പരാതി സ്വീകരിക്കും. അതേപോലെ തന്നെ ഇപ്പോൾ ഇരുപത്തിയേഴാം വാർഡിൽ റോഡിന് വേണ്ടിയിട്ട് റോഡിന്റെ വൈഡനിങ്ങുമായി ബന്ധപ്പെട്ട് ജനങ്ങളെല്ലാം ഓഫീസ് സേവനം നടത്തിക്കൊണ്ടിരിക്കുക. അതെല്ലാം ഇപ്പോൾ ഈ സെക്രട്ടറിക്ക് ഇപ്പോൾ എത്തും. അങ്ങനെ നൂറുകണക്കിന് പരാതി സെക്രട്ടറി എടുക്കലുണ്ട്. ഞങ്ങൾ മുപ്പത് വരെ ഞങ്ങൾ ഞങ്ങളിപ്പോൾ ഈ ഓഫീസ് സേവനം അല്ല, ഈ സിറ്റിങ് എല്ലാ സിറ്റിങ് നടത്താൻ പോവാ എല്ലാ വാർഡുകളും.
എല്ലാ വാർഡിലും പോയിട്ട്
ഈ പ്രധാനമായും ഈ അഫക്റ്റഡ് ഏരിയാസ് നടത്താൻ വേണ്ടി പോവാം.
അഫക്റ്റഡ് ഏരിയ.
ചെങ്ങന്നൂർ നഗരസഭയുടെ കെടുകാര്യസ്ഥത മൂലമുണ്ടായ ഗുരുതര പ്രതിസന്ധി ജനകീയ പിന്തുണയോടെ പരിഹരിക്കുന്നതിന് മന്ത്രി സജി ചെറിയാൻ നടത്തിയ തീവ്ര പരിശ്രമങ്ങളുടെ ഫലമായാണ് വീണ്ടും സർവേ നടത്തി കരട് മാസ്റ്റർ പ്ലാൻ പുനഃപരിശോധിക്കാൻ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചത്. എന്നാൽ പുതുക്കിയ മാസ്റ്റർ പ്ലാൻ വാർഡ് സഭകളിലും കൗൺസിലിലും ചർച്ച ചെയ്തും പൊതുജനങ്ങളുടെ പരാതികളും പരിഗണിച്ചും ഭേദഗതികൾ ഉൾപ്പെടുത്തി സംസ്ഥാന സർക്കാരിന് അയക്കേണ്ട ഉത്തരവാദിത്തം നഗരസഭ നടപ്പാക്കിയിട്ടില്ല. പകരം ബി ജെ പി നേതൃത്വവുമായി ഗൂഢാലോചന നടത്തി സംസ്ഥാന സർക്കാരിനെയും എൽ ഡി എഫിനെയും ആക്ഷേപിക്കുന്ന നിലപാടിൽ നിന്നും നഗരസഭാ നേതൃത്വം പിന്മാറണമെന്നും അവർ പറഞ്ഞു.
എൻ്റെ വാർഡിൽ തന്നെ രണ്ടുപേരുടെ സ്ഥലം ബ്ലോക്ക് പഞ്ചായത്ത് ബ്ലോക്കിൽ നിന്ന് അനുവദിച്ചിട്ടുള്ള രണ്ടു പേർക്ക് ഏഴാം വാർഡിൽ സ്ഥലം ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഇവർ വീട് വെക്കാനായിട്ട് പെർമിറ്റിന് ചോദിച്ചപ്പം കിട്ടിയില്ല. അപ്പോൾ അതെന്താണ് കാരണമെന്ന് അന്വേഷിക്കാൻ കൗൺസിലർ എന്ന നിലയിൽ എൻ്റെ അടുക്കൽ വന്നപ്പോഴാണ് നമ്മളിതുമായിട്ട് ചെന്നപ്പോഴാണ് ഇങ്ങനെ ഒരു മാസ്റ്റർ പ്ലാൻ ഉണ്ടെന്നും ഇതിൽ ഇങ്ങനെ ഒരു നിർമ്മാണങ്ങൾ പറ്റത്തില്ലെന്നും പറഞ്ഞത്. ഇതിൽ കറക്റ്റായിട്ട് പറഞ്ഞാൽ രണ്ട് വീടിന് ഇടയ്ക്കുള്ള സ്ഥലത്താണ് നമ്മൾ ഈ പെർമിറ്റിന് വേണ്ടി അപേക്ഷിച്ചത്. അപ്പോഴാണ് കിട്ടത്തില്ലെന്ന് പറഞ്ഞപ്പോൾ ഇതിൻ്റെ പുറകിൽ ചോദിക്കുകയും എടുക്കുകയും ചെയ്തു.
മാസ്റ്റർ പ്ലാൻ പഠിച്ച് വേണ്ട നിർദ്ദേശങ്ങൾ സമർപ്പിക്കാൻ C P I M sub കമ്മിറ്റിയെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. കമ്മിറ്റി ജൂലൈ മുപ്പത്തിയൊന്ന് വരെ വിവിധ വാർഡുകൾ സന്ദർശിച്ച് ജനങ്ങളുടെ പരാതികൾ കേൾക്കും. അവരോട് വ്യക്തിപരമായി നിവേദനം നൽകാൻ ആവശ്യപ്പെടും. കൂടാതെ അവർക്ക് വേണ്ട നിയമസഹായം നൽകാനും സബ് കമ്മിറ്റി തീരുമാനിച്ചിട്ടുണ്ട്.
നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ തന്നെ ആദ്യം ഒരു മാസ്റ്റർ പ്ലാൻ പ്രസിദ്ധീകരിച്ചിരുന്നു, കൗൺസിൽ അംഗീകരിക്കുകയും ചെയ്ത് ഗവൺമെന്റിലേക്ക് കൊടുക്കുകയും ചെയ്തത്. അത് വലിയ ചർച്ചയൊന്നും കൂടാതെയാണ് കൗൺസിൽ അംഗീകരിച്ച് ഗവൺമെന്റിലേക്ക് അയച്ചിട്ടുള്ളത്. പക്ഷെ അത് പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞപ്പോഴാണ് വലിയ തോതിൽ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന പല നിർദ്ദേശങ്ങളും അതിനകത്ത് അടങ്ങിയിരുന്നു.
വലിയ തോതിലുള്ള പ്രക്ഷോഭം ഉയർന്നു വരികയും ബഹുമാനപ്പെട്ട മന്ത്രി തന്നെ അതിനകത്ത് ഇടപെടുകയും തദ്ദേശ സ്വയംഭരണ സ്ഥാ മന്ത്രിയെ അടക്കം ഇൻവോൾവ് ചെയ്യിച്ചുകൊണ്ട് അതിനെ സംബന്ധിച്ച് വിശദമായ ചർച്ച മന്ത്രിതലത്തിൽ നടത്തുകയും ചെയ്തു. അപ്പം അതുകൊണ്ട് തന്നെ നിലവിൽ അംഗീകരിച്ച് ഗവൺമെന്റിലേക്ക് സമർപ്പിച്ചിട്ടുള്ള പദ്ധതി ഒന്ന് പുനഃപരിശോധിക്കണം എന്നാവശ്യപ്പെടുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ടൗൺ പ്ലാനിങ്ങും ഡിസാസ്റ്റർ മാനേജ്മെന്റും വീണ്ടും അതിനെ സംബന്ധിച്ച് സ്റ്റഡി നടത്തുകയും.
രണ്ടായിരത്തി പതിനാറിലാണ് മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുന്ന നടപടികൾ ആരംഭിച്ചത്. അതിന്റെ പ്രവർത്തനം നീണ്ടുപോയതിനാൽ രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയം കണക്കിലെടുത്ത് ദുരന്ത നിവാരണവും ഈ മാസ്റ്റർ പ്ലാനിന്റെ ഭാഗമായി. ഇത് വിവരണാതീതമായ ദുരിതമായാണ് ഈ വാർഡുകളിലുള്ള ജനങ്ങൾക്ക് വരുത്തിയിട്ടുള്ളത്. ഇതുകൊണ്ട് തന്നെ മാസ്റ്റർ പ്ലാനിലെ ദുരന്ത നിവാരണവുമായി ബന്ധപ്പെട്ട ഭാഗങ്ങൾ നീക്കം ചെയ്ത് മാസ്റ്റർ പ്ലാൻ അംഗീകരിക്കണമെന്നാണ് സി പി ഐ എം ആവശ്യപ്പെടുന്നത്. Sub convener advocate A Ramesh, M K Manoj, V V Ajayan, U Subhash, V G Ajeesh, K Subhash, P K Anilkumar, V S Savitha, advocate Vishnu, K N Rajeev എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Chengannur.